കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തിയ പതിനായിരക്കണക്കിന് ഭക്തരുടെയും സഞ്ചാരികളുടെയും സാന്നിധ്യത്തിൽ ചരിത്രപ്രസിദ്ധമായ മംഗളാദേവി ക്ഷേത്രത്തിൽ ചിത്രപൗർണമി ഉത്സവം ആഘോഷിച്ചു പെരിയാർ കടുവാ സങ്കേതത്തെ സ്ഥിതി ചെയ്യുന്ന പുരാതന കണ്ണകി ക്ഷേത്രമാണ് മംഗളാദേവി ചൈത്രമാസത്തിലെ ചിത്രനാളിലെ പൗർണമി അഥവാ ചിത്രപൗർണമിന്നാളിൽ മാത്രം ഭക്തർക്ക് പ്രവേശനമുള്ള ഈ ക്ഷേത്രത്തിലെ ഉത്സവം കേരളവും തമിഴ്നാടും സംയുക്തമായാണ് നടത്തുന്നത് ആയിരത്തിലധികം വർഷമുള്ള ക്ഷേത്രത്തിലെ ഉത്സവനാളിൽ ഒരേ സമയം കേരള തമിഴ്നാട് ശൈലികളിലെ പൂജകൾ നടന്നു അടുത്തടുത്ത രണ്ട് ശ്രീകോവിലും മംഗളാദേവി പ്രതിഷ്ഠയാണ് ഉള്ളത് ഇരു ശ്രീകോവിലും വെളുപ്പിന് അഞ്ചു മണിയോടെ നട തുറന്ന ആചാരങ്ങൾ ആരംഭിച്ചു ആദ്യ ശ്രീകോവിലും ഉപദേവതാ പ്രതിഷ്ഠകളായ ഗണപതി ശ്രീപാർവതി സങ്കല്പത്തിലുള്ള പെരുമാൾ കോവിലും കേരളീയ രീതിയിലുള്ള പൂജകളാണ് നടത്തിയത് വള്ളിയങ്കാവ് മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി പൂജകൾക്ക് നേതൃത്വം നൽകി അഭിഷേക അലങ്കാര പൂജകളോടെ ആരംഭിച്ച ക്ഷേത്ര ചടങ്ങുകളിൽ ഗണപതി ഹോമം പ്രസന്ന പൂജ ഉച്ചപൂജ എന്നിവയും നടന്നു തൊട്ടടുത്ത ശ്രീകോവിലിൽ തമിഴ്നാട് രീതിയിലുള്ള പൂജാവിധികളാണ് നടത്തിയത് ഈ ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ രാജരാജ ചോളം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന ഗുഹാ കവാടവും ഇവിടുത്തെ പ്രത്യേകതയാണ് ഇടുക്കി തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കേരള തമിഴ്നാട് പോലീസ് റവന്യൂ വനം വകുപ്പ് എക്സൈസ് മോട്ടോർ വാഹന വകുപ്പ് ആരോഗ്യം അഗ്നിരക്ഷാ സേന എന്നിവർ സംയുക്തമായാണ് ചിത്രപൗർണമി ഉത്സവം നടത്തിയത് കുമളി ബസ് സ്റ്റാൻഡ് അമലാമ്പിക സ്കൂൾ കൊക്കരക്കണ്ടം എന്നിവിടങ്ങളിലെ ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ പരിശോധിച്ചാണ് മുകളിലേക്ക് കടത്തിവിട്ടത് ഒരുപോലെ പ്രിയപ്പെട്ട ണെന്ന് നമുക്കറിയാവുന്നതുപോലെ പെരിയാർ ടൈഗർ റിസർവിനുള്ളിലുള്ള മംഗളാദേവി ക്ഷേത്രത്തിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ അപ്പോൾ അത്രയും അത്യപൂർവ്വമായിട്ടുള്ള ആ ഒരു ദിവസമാണെന്ന് മേടമാസത്തിലെ പൗർണമി ദിവസത്തിൽ നടക്കുന്ന ഈ ഉത്സവത്തിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി ഭക്തരാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത് ആയിരം വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ് ഇവിടെയുള്ളത് അപ്പോൾ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും രണ്ട് സർക്കാരുകളും അതായത് ഇടുക്കി ജില്ലയും അതുപോലെ തന്നെ തേനി ജില്ലയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ഉത്സവം ഇന്ന് നടത്തുന്നത് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു ഭക്തർ ആറു മണി തൊട്ട് തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയും ഇപ്പോൾ ദർശനം നടത്തി തിരിച്ചു പോകുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അഡ്മിനിസ്ട്രേഷൻസ് തേനി ജില്ലയുടെയും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയുടെയും അഡ്മിനിസ്ട്രേഷൻ ചേർന്നുകൊണ്ട് പോലീസ് റവന്യൂ അതുപോലെ തന്നെ ഫോറസ്റ്റ് ഹെൽത്ത് തുടങ്ങി വിവിധ വകുപ്പുകളുടെ കൂടിയാണ് ഈ ഒരു ഉത്സവം നടത്തുന്നത് കുമളിയിൽ നിന്നും ക്ഷേത്രം വരെയുള്ള പ്രവേശനം അതായത് വഴി മുഴുവൻ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കൃത്യമായ ചെക്ക് പോയിന്റുകളിൽ കുടിവെള്ളം അതുപോലെ തന്നെ ആരോഗ്യ സംവിധാനങ്ങൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട് മികച്ച രീതിയിൽ ൾക്കായി കുടി വാഹന സൗകര്യം മലയാളത്തിലും തമിഴിലും ദിശാ സൂചന ബോർഡുകൾ മൈക്ക് അനൗൺസ്മെന്റും ഒരുക്കിയിരുന്നു സുരക്ഷയുടെ ഭാഗമായി റിക്കവറി വാഹനം എന്നീ സൗകര്യങ്ങളും കൊക്കര ദുരന്ത ലഘൂകരണ യൂണിറ്റും പ്രഥമ ശുശ്രൂഷ നൽകുവാൻ മെഡിക്കൽ സംഘത്തെയും കാർഡിയോളജിസ്റ്റ് അടക്കമുള്ള സേവനവും ആംബുലൻസ് സൗകര്യവും മലമുകളിൽ ഏർപ്പെടുത്തിയിരുന്നു ചൂട വർദ്ധിച്ചിരുന്ന സാഹചര്യത്തിൽ അടിയന്തര ഘട്ടത്തിൽ മുൻകരുതൽ സ്വീകരിക്കുവാൻ അഗ്നിരക്ഷാ സേനയുടെ സേവനവും ലഭ്യമാക്കിയിരുന്നു ന്യൂസ് ബ്യൂറോ കുമ്മി